ഇതാണ് അത്യാവശ്യം വലിയ സാധനം. അപ്പോൾ ഇതിനെ ഒന്ന് വറക്കാണ്ട്, അപ്പോൾ ഏകദേശം ഒന്ന് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കണം. അതേമാതിരി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. നമ്മളൊരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ടോ, നമ്മളെ പ്ലാസ്റ്റിക്കിന്റെ ഒരു പാത്രമാണ്. അപ്പോൾ പാത്രം വെച്ചു. ഇനിയപ്പോൾ അതിലേക്ക് ആദ്യം ഈ കവർത്ത് തട്ടാം. ഇതെന്താ സംഭവം മനസ്സിലായോ? അതാണ് പൂളാൻ, പൂയാൻ എന്നൊക്കെ പറയണ മീൻ കേട്ടോ. അപ്പോൾ അത് ഉണ്ട് അത്ര. പിന്നെ അതിന് ശേഷം ഇത് ഇന്നലെ ചൂണ്ടൊക്കെ കിട്ടിയതും കൊണ്ടുപോയതും ചിക്കൻ പീസൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ ആയിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ചൂണ്ടയ്ക്ക് ഇന്നലെ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു, പിന്നെ ഇത് നമ്മളെ കറുത്തവള ഒരു കുഞ്ഞതുണ്ട്. പിന്നെ അതിന് ശേഷം കിട്ടിയൊരു രമണ്ട സാധനം. അപ്പോൾ ഇത് ഏരി. അപ്പോൾ ഏരിയനെ പിടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയത് ഇനി ചിക്കൻ പീസൊക്കെ കേട്ടോ. അപ്പോൾ ചിക്കൻ പീസ് നമുക്ക് വേറെ ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ അത് ഏത് ഒരു പാത്രം എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കന്റെ പീസ് ഉണ്ടല്ലോ, ചിക്കന്റെ പീസ് നമ്മൾ നേരെ വേറെ ഒരു ഈ ചെറിയ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇനി കവറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വെക്കണം. രണ്ട് കവറുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് എടുത്തേക്കാം. പിന്നെ ഇത് കട്ട് ചെയ്യാനുള്ള പരിപാടി. അതാണ് അത്യാവശ്യം വലിയ സാധനം. അപ്പോൾ ഇതിനെ ഒന്ന് വറക്കാണ്ട്, അപ്പോൾ ഏകദേശം ഒന്ന് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കണം. അതേമാതിരി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം.